ലക്ഷ്മി എന്താ പറയാനുള്ളത് കേട്ടെ ലക്ഷ്മി കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തോട് ഞാൻ യോജിക്കുന്നില്ല എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട് അതാണ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്തത് ഞങ്ങൾ എന്തിനാണ് ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഷോയിൽ അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു പ്രോബ്ലം ഇല്ലല്ലോ നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത് ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് ഞാൻ താല്പര്യമില്ലോ പറഞ്ഞൊരു നിങ്ങളുടെ താല്പര്യം മാത്രമാണ് നിഷിപ്പ് നിങ്ങളുടെ സൗകര്യത്തിൽ ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക് മാത്രം എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത് ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി പറയാൻ അറിയാൻ അറിയാമല്ല ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് ഇപ്പോഴല്ല വളരെയധികം പ്രശ്നം ഉണ്ടാവും ലക്ഷ്മി ഇത് ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനാണ് ചോദ്യം ചെയ്യുന്നത് എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം അവർക്ക് എന്താണ് കുഴപ്പം ഞാൻ കമ്മ്യൂണിറ്റിക്ക് അങ്ങനെ പറഞ്ഞു ഞാനൊരു അമ്മയാണ് എന്റെ മോനെ ഈ വിഷയം പിന്നെ അർഹിക്കുന്ന കൂടി എല്ലാവരും ചർച്ച ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം അല്ല ആദ്യം നമ്മളെ കുടുംബങ്ങൾ ഈ വിഷയം മനസ്സിലാക്കണം കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഈ പിന്നെ ആളോട് ആക്രോശിച്ച് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞ വാചകങ്ങളൊക്കെ ഇവിടെ അമിതമാഷ പലതും പറഞ്ഞു അല്ല ഞാൻ നോട്ട് ചെയ്തൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഷോയുടെ ഫണ്ടമെന്റൽസിനെയാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾ പിന്നെ ചോദ്യം ചെയ്യുന്നത് എന്നാണ് ഇതാണ് വീട്ടമ്മമാരും കുട്ടികളും കേരളത്തിലെ മലയാളികളും തിരിച്ചറിയേണ്ട ഒരു കാര്യം അഥവാ ഏഷ്യാനെറ്റ് സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാം എൽ ജി ബി ടി ക്യൂ എ ഐ എ പ്ലസ് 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 എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ അത്തരമൊരു കൾച്ചറിനെ മലയാളി സമൂഹത്തിലേക്ക് കുടുംബങ്ങളുടെ ഉള്ളിലേക്ക് പിന്നെ ശരിക്ക് കൊണ്ടുവരാൻ വേണ്ടി പിന്നെ എടുത്തു വന്നിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ആ പ്രോഗ്രാമിന് ചട്ടം കെട്ടിയ അതിൻ്റെ അവതാരകനാണെ ഈ നടൻ എന്ന് പറയുന്നത് അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുക ഈ പ്രോഗ്രാം ഒരിക്കലും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാനോ മറ്റുള്ളവരില്ല ഇവർക്ക് കാശ് കിട്ടാനും നമ്മുടെ അടുത്ത തലമുറയെ കുളം തോണ്ടാനുമുള്ള പ്രോഗ്രാമാണ് അതുകൊണ്ട് ഇതിൻ്റെ ഇരിക്കുന്ന ഇരുത്തുന്ന ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇത് കാണുന്ന കാഴ്ചക്കാരും കുടുംബിനികളും കുട്ടികളും മലയാളികളും ഈ വിഷയം തിരിച്ചറിയാൻ കിട്ടിയ ഒരു സന്ദർഭമായിട്ട് എന്ത് ചെയ്യണം ഇതിനെ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയുന്നത് നമ്മൾ നേരത്തെ ഈ വിഷയം ഇപ്പോൾ ഇപ്പോഴും നല്ല കേരളത്തിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയത് ഇത് പാഠ്യപദ്ധതി വന്ന സമയത്താണ് കൂടുതൽ ചർച്ച വന്നത് ജനകീയ ചർച്ച വന്നപ്പോൾ അതിൻ്റെ ആ കരട് രേഖ ആ കരട് രേഖയ്ക്ക് മുമ്പ് പല രീതിയിലിറങ്ങിയ കുടുംബശ്രീയുടെ ഒരു പിന്നെ രേഖ ഉണ്ടായിരുന്നു ആ രേഖകളിലൊക്കെ എൽ ജി ബി ടി ക്യൂ എന്ന് പറയുന്ന ആ സംവിധാനവും അതിൽ എൽ എന്താണ് ജി എന്താണ് അതിൻ്റെ മഹത്വപ്പെടുത്തി കൊണ്ടുള്ള ഒരുപാട് എഴുത്തുകൾ ഉണ്ടായിരുന്നു അത് നമ്മളന്ന് ഇതുപോലെ ചർച്ചയ്ക്ക് വെച്ചു ആ ചർച്ചയ്ക്ക് വെച്ചപ്പോൾ ഇതൊന്നും ഇവിടെ നടത്താൻ പോണ കാര്യമല്ല ഇതൊന്നും ഇവിടെ വരാൻ പോണ കാര്യമല്ല വെറുതെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നടക്കണേ യൂറോപ്പിലൊക്കെ നടക്കണ സാധനങ്ങൾ ഇവിടെ കൂട്ടത്തിൽ നടക്കും എന്ന് നടക്കുന്നവരാണ് അതൊന്നും ഇതിലില്ല അത് ഈ പിന്നെ ട്രാൻസ്ജെൻഡറിന്റെ പ്രശ്നങ്ങളുണ്ട് അവരെ നമ്മൾ ബഹുമാനിക്കണം അവരെ പിന്നെ പരിഗണിക്കണം എന്ന് പറയാനാണ് അല്ലാതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ലഘൂകരിച്ച് കൈകാര്യം ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നു അവരൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണണ്ട കാത് തുറന്ന് കേൾക്കേണ്ട വാചകങ്ങളാണ് ഈ നടൻ അവിടെ വിളിച്ചു പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ അതായത് ഒരു സംഗതി സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ രണ്ട് മൂന്ന് സ്റ്റെപ്പാണല്ലോ ഒന്ന് അത് ഗ്ലോറിഫൈ ചെയ്യും എന്നുള്ളതാണ് അതായത് ഒരു സംഗതി എടുത്തു കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും അത് ഗ്ലോറിഫൈ ചെയ്യും ഈ ഗ്ലോറിഫിക്കേഷനാണ് ഇപ്പം എന്ത് ചെയ്യുന്നത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഇദ്ദേഹത്തെ നമ്മുടെ ഭരണപ്രതിപക്ഷ സ്റ്റേജുകളിൽ വലിയ അതിഥിയായിട്ട് ഏത് ഇതിൻ്റെ അംബാസിഡറായിട്ട് ആയിട്ട് ചെയ്യും കൊണ്ടുവരുന്നുണ്ട് അപ്പോൾ എന്തായി ആ നിലക്ക് അംഗീകാരം പിന്നെ വലിയ വലിയ കമ്പനികളും ആളുകളും പിന്നെ സിനിമാ ലോകത്ത് വേറെ നിലക്കുള്ള അംഗീകാരം അപ്പോൾ ഇവരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അതാണ് ശരി എന്ന രൂപത്തിൽ ഇവിടെ രാഷ്ട്രീയക്കാർ മുതൽ മന്ത്രിമാർ മുതൽ താഴെ തട്ടിലുള്ള ആളുകൾ വരെ സാധാരണക്കാർ വരെ അങ്ങനെ ഒരു ഒരു പ്രിവിലേജ് ഇവർക്കുണ്ട് ആ പ്രിവിലേജിന് ഉപയോഗപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത് പേഷ്യാനെറ്റിന് പോലെയുള്ള ഒരു ഷോയിൽ ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നത് അപ്പം ആ ഗ്ലോറിഫിക്കേഷൻ ആണ് ഒന്ന് രണ്ടാമത്തെ എന്താ വെച്ചാൽ ആണ് അതായത് ഇതൊന്നും ഇത്ര കാര്യം കണ്ട അതൊന്നും വിഷയമല്ല എന്ന രൂപത്തിലേക്കുള്ള ഒരു സാമാന്യവൽക്കരണം അത് കഴിഞ്ഞ അവസാനത്താണ് എന്ത് നോർമലൈസേഷൻ അത് മറ്റേ പണ്ട് പിന്നെ നോർമലൈ നോർമലൈസ് ചെയ്ത് പോവാന്നുള്ളത് ഇപ്പം ആ നോർമലൈസ് ചെയ്യുന്നത് എനിക്ക് താല്പര്യമില്ല അതിന്റെ അടുത്ത സ്റ്റെപ്പൊക്കെ പോയത് നോർ എനിക്ക് ഈ കമ്മ്യൂണിറ്റിനെ ഞാൻ അങ്ങനെ ആക്ഷേപിക്കണമെന്നില്ല അത് അവരങ്ങനെ ജീവിച്ചോട്ടെ അവരത് പറയുന്നുണ്ട് കൃത്യമായി കൃത്യമായി പറയുന്നുണ്ട് എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിൽ അഭിപ്രായമില്ല അത് എത്രത്തോളം ഹരാസ് ചെയ്തിട്ടും അതിനുശേഷം അവഗണിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട് ആദ്യം കണ്ട ക്ലിപ്പിന് ശേഷമുള്ള ക്ലിപ്പ് കൂടി ഞാൻ കേട്ടു അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട് അവസാനം നിങ്ങൾ ആരെങ്കിലും ഇത് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട് കൈബന്തിക്കാൻ പറയുന്നുണ്ട് അപ്പ ആദ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ട് അവളെ അവസാനം കൈ പൊന്തിച്ചില്ല അത് ആ വർത്താനത്തിന്റെ ആ വർത്തമാനത്തിന്റെ ഒരു ശക്തി ഉണ്ടല്ലോ ഇദ്ദേഹത്തിന്റെ ഒരു ശക്തി ആ ശക്തി കൊണ്ട് ശരിക്കും എന്ത് ചെയ്തതാണ് ആ ട്രോമയിൽ പെട്ടിട്ട് അവർ കൈ കൈ താഴ്ത്തിയിട്ടു പക്ഷെ ഈ പറഞ്ഞ ആ സ്ത്രീ എന്ത് ചെയ്തു വീണ്ടും കൈ പൊന്തി ഒറ്റക്കൊരു കൈ മാത്രം പൊന്തി കാരണം അത്രക്കോ അവർക്ക് ബോധ്യമുണ്ട് എന്ത് ഞാനൊരു അമ്മയാണ് എന്റെ കുട്ടി ഇത് അനുകരിച്ച പ്രശ്നമാണ് അത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യം അപ്പോഴാണ് പറയണത് എന്ത് ഈ പറഞ്ഞ വാചകങ്ങളൊക്കെ എന്ത് എന്താണ് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലൊന്നും അല്ലല്ലോ അങ്ങനെ അല്ലല്ലോ അപ്പൊ ഇനി ഇപ്പൊ എത്തിയത് എങ്ങനെയാ ചോദിച്ചാൽ ഇതിനെ ഇനി വിമർശിക്കുന്നത് പോലും പ്രശ്നമാണ് അവർ തീവ്രവാദികളും കുഴപ്പക്കാരുമാണ് നേരത്തെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അതിന് പറ്റുന്ന ഒരു ഫിഗറാണ് ഒരു രൂപമാണ് എന്ത് ചെയ്ത് ഇദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ ഉണ്ടായി വരുന്നത് ഞാൻ സംഭവിക്കാൻ പോണോ കുട്ടികൾ ഈ ഒരു ആശയത്തിലേക്ക് പോകുമ്പോൾ രക്ഷിതാക്കളങ്ങാനും തടഞ്ഞാൽ ഇദ്ദേഹം എടുത്ത റോളായിരിക്കും കുട്ടികളെ രക്ഷിതാക്കളെ നെഞ്ചത്ത് പ്രയോഗിക്കുക അത് മലയാളികൾ നല്ലോണം കാത്തിരുന്നോട്ടെ അതാണ് ഈ വിഷയത്തിൽ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ഇതില് പിന്നെ ഈ സിനിമാ താരങ്ങളുടെയൊക്കെ ഒരു താരപദവി അത് ബുദ്ധിയുള്ള മനുഷ്യന്മാർ അവർ പറയുന്ന വിഷയം നോക്കിയിട്ടുവാണെന്ത് എടുക്കാൻ അല്ലാതെ അവരൊക്കെ പറഞ്ഞു വിചാരിച്ച് അത് തൊണ്ട തുടങ്ങാതെ വീഴുന്ന വിഴുങ്ങണ സ്വഭാവം ചെയ്യാൻ പാടുള്ളൂ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് ഈ ലസ്ബിയൻ ഇപ്പൊ എൽ ജി ബി ടി ക്യൂ എന്ന് പറയുന്ന സംഗതിയിലെ എല് ഒന്നാമത്തെ അക്ഷരത്തെ സംബന്ധിച്ചാണ് ഇപ്പൊ ഈ പ്രശ്നം അതെ അതെ ഇനി ബാക്കിയുള്ള അക്ഷരങ്ങൾ ഓരോ വിധേയമായാണ് വിശദീകരിക്കണം അത് പഠിക്കണം എന്ന് ഞാൻ പറയുന്നത് ഇത് കേൾക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു തോന്നലാണ് തോന്നലാണിത് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ ഒരു മതപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇതിനെ വിമർശിക്കുകയാണ് എന്ന ഒരു മുൻവിധി രണ്ടാമത്തെ മുൻവിധി ഇവർക്ക് ലോകം തിരിയില്ല കാലം തിരിയില്ല ഇവർക്ക് പുരോഗമനറിയില്ല അറിയില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇങ്ങനെയൊക്കെയുള്ള ഒരു മുൻധാരണ വെച്ചുകൊണ്ടേ ഈ വിഷയത്തെ കാണാറുള്ളൂ ഇത് മാധ്യമപ്രവർത്തകർക്ക് നിരക്ഷരാണ് ഈ വിഷയത്തിൽ ഇത് പറയുമ്പോഴേക്കതെന്തോ പേനൻ്റെ പ്രശ്നമാണ് അതെന്തോ ജനറൽ നോട്ടൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ അവർക്ക് ഇങ്ങോട്ട് വിരളി പിടിക്കും അവരൊക്കെ ഈ വിഷയം ചെയ്യേണ്ടതുണ്ട് ഒന്ന് പഠിക്കേണ്ടതുണ്ട് പഠിക്കാൻ പറ്റിയ ഒരു സന്ദർഭം കൂടിയാണ് പക്ഷേ ഈ വിഷയമൊന്നും ആർക്കും ചർച്ച ചെയ്യപ്പെടാൻ കഴിയില്ലല്ലോ ചർച്ച ചെയ്യാൻ കഴിയില്ല അപ്പം എനിക്ക് പറയാനുള്ളത് ഇത് പിന്നെ ഒന്ന് പഠിക്കാൻ ഈ സന്ദർഭത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട് ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് പിന്നെ അതോടൊപ്പം സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ കുട്ടികളുണ്ടാക്കുന്ന സ്വാധീനം ഇപ്പോൾ ഒരു കുട്ടി ഒരു ഒരു കുട്ടി ഇത് സ്ഥിരമായിട്ട് കാണുന്ന ഒരു കുട്ടി ഈ രണ്ട് പെൺകുട്ടികളെ കുറിച്ചിട്ട് അവൻ്റെ അമ്മയോട് ചോദിക്കണത് അമ്മേ ആ പെൺകുട്ടികൾ ആരാണ് എന്താണ് അവർ സിസ്റ്റേഴ്സാണോ ഏ അവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്തായിട്ട് പറഞ്ഞു കൊടുക്കുക അത് പറഞ്ഞു കൊടുക്കുമ്പോൾ കൂടി ഈ കുട്ടിയുടെ മനസ്സിലേക്ക് കയറുന്ന അതൊരു കുഴപ്പമില്ല അങ്ങനത്തെ ഒരു എന്നുള്ളതാണ് അപ്പോഴും ഇത് കേൾക്കുന്ന ആൾക്കാർ എന്നാലും ആണു ആണും കല്യാണം കഴിക്കുക പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക അതുകൊണ്ട് ഒന്ന് ജീവിക്കുക അതൊക്ക ഒറ്റപ്പെട്ട കേസായിരിക്കും അതൊന്നും നമ്മളെ കുട്ടികളിലേക്ക് അങ്ങനെ വരൂല എന്ന് ഇത് കേൾക്കുന്ന ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവൂ എന്നാൽ ഞാനിപ്പോൾ അടുത്തൊരു സ്ഥലത്ത് പിന്നെ പ്രഭാഷണത്തിന് വന്നപ്പോഴേ ആ സ്റ്റേജ് കേറുന്നതിന് മുമ്പ് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ഇവിടെ എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് കുടുംബത്തിൽ ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് താമസിക്കണം ആ ഒന്നിച്ച് ജീവിക്കണം അതായത് പെണ്ണും പെണ്ണും ഒന്നിച്ച് ജീവിക്കണം എനിക്ക് അങ്ങനെയാണ് താല്പര്യം എന്ന് പറയുന്ന കുട്ടികൾ വരെ ഉണ്ട് എന്ന് അവരുടെ രക്ഷിതാക്കൾ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടെന്നാണ് ആലോചിച്ചു നോക്കണം അപ്പോൾ അതിന്റെ എത്ര ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഇറങ്ങി ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു അപ്പോൾ അതിൽ ഒരു രക്ഷിതാവിൻ്റെ ആശങ്കയാണ് ഒരു കമന്റാണ് ഇങ്ങനത്തെ ഒരു വിഷയം ചർച്ച ചെയ്യുന്ന ഒരു ബോക്സിൽ കമന്റ് അടിച്ചാണ് എന്താ കമൻറ്റിലുള്ളത് പിന്നെ നമ്മുടെ എൻ്റെ കുട്ടികൾ പോലും ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്ത് അപ്പം എന്താ സംഭവം അപ്പം ഇത് ഈ രീതിയിലേക്ക് കുട്ടികളിലേക്ക് വരും കുട്ടികൾക്ക് ശരിയും തെറ്റും അറിയില്ലല്ലോ അപ്പം അത് വളരെ ഗൗരവപൂർവ്വം തന്നിട്ടുണ്ട് പിന്നെ രക്ഷിതാക്കൾ ഈ വിഷയം മനസ്സിലാക്കേണ്ടതുണ്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചാണ് ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയ കുട്ടി ആശുപത്രിയിലായത് ശ്രദ്ധിച്ചോ എന്താ പെണ്ണാകാൻ പെണ്ണാകാൻ വേണ്ടിയിട്ട് ഇതേ സംഭവം തന്നെ ആലപ്പുഴക്കാരിയായ ഒരു കുട്ടി പിന്നെ ഇത് മാറ്റി വെച്ചിട്ട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അവൾ പത്രക്കാരെ മുമ്പിൽ പരസ്യമായിട്ട് വീഡിയോയിൽ വന്ന് പറഞ്ഞു പിന്നെ ആ കുട്ടിപ്പിനെ ആത്മഹത്യ ചെയ്തു നോക്കുകയാണ് ഒന്ന് ആലോചിച്ച് നോക്കും കേരളത്തിലെ അവസ്ഥയാണ് ഞാൻ പറയുന്നത് അപ്പൊ ഇത് ചെറിയ കാര്യമല്ല ഇതിന് നമ്മുടെ ഉത്തരവാദപ്പെട്ട മന്ത്രിമാർ ഇത് പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന മന്ത്രിമാർ ഒരുപാടുണ്ട് അവർക്ക് ഇതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് അവർ ഇത് പഠിച്ചിട്ടില്ല എന്തോ ഒരു പുരോഗമനം എന്നുള്ള നിനക്കാണ് അവർ ചെയ്യുന്നത് അത് അവരുടെ ഫേസ്ബുക്ക് നോക്കിയാൽ കിട്ടും അവരുടെ പിന്നെ എക്സ് നോക്കിയാൽ കിട്ടും ഒക്കെ നോക്കിയാൽ കിട്ടും അതിലുള്ളതൊക്കെ പിന്നെ വരുന്ന സമീപ ഭാവിയിൽ അതിനൊക്കെ എണ്ണി എണ്ണി അവരെന്ത് ചെയ്യേണ്ടി വരും മറുപടി പറയേണ്ടി വരും ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന് എഴുതി വെച്ച നമ്മുടെ പാഠ്യപദ്ധതി ചട്ടക്കൂടിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പാഠപുസ്തകങ്ങൾ ഓരോന്നും അതിൻ്റെ ആശയങ്ങൾ എടുത്തു നോക്കിയാൽ എന്താണോ ഈ നടൻ ഇവിടെ വിളിച്ചു പറഞ്ഞത് അതേ ഒരു അത് അതതിൻ്റെ ഒരു വിശ്വൽ രൂപമാണ് അദ്ദേഹം പറഞ്ഞ ആശയമാണ് കുട്ടികളെ പാഠപുസ്തകത്തിലൂടെ പല വരികളിലൂടെയായിട്ട് പഠിപ്പിക്കുന്നത് അതിന്നും കേരളം ചർച്ച ചെയ്തിട്ടില്ല അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദിനം വരാനുണ്ട് അപ്പോഴേക്കും നമ്മൾ ഒരുപാട് വില കൊടുത്തിട്ടുണ്ടാവും അത്രേ പറയാനുള്ളൂ